മാതൃകാ ജീവിതങ്ങൾ കുറയുന്നത് സമൂഹത്തിന് ദോഷകരമാകുമെന്ന് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ. ഇടുക്കി രൂപതാ ക്രിസ്തുജ്യോതി വിശ്വാസ പരിശീലനത്തിന്റെയും ചെറുപുഷ്പ മിഷൻ ലീഗ് തിരുബാലസഖ്യം സംഘടനകളുടെയും സംയുക്ത വാർഷികം മുരിക്കാശ്ശേരി പാവനാത്മ കോളേജിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദൈവവിശ്വാസത്തിന്റെ തലത്തിൽ നാം ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മുടെ ജീവിതം ഒരു സാക്ഷ്യമായി മാറണം. മാനുഷിക മൂല്യങ്ങളുടെ കാര്യത്തിലും പുതുതലമുറയ്ക്കും സമകാലികർക്കും മാതൃകയാക്കാൻ പറ്റിയ ജീവിതങ്ങളായി നമ്മുടെ ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തണം. ക്രൈസ്തവർ എന്ന നിലയിൽ ക്രിസ്തീയ വിശ്വാസവും ക്രിസ്തീയ ധാർമ്മികതയും ശീലിക്കുന്നവരും അതിന് സാക്ഷ്യം വഹിക്കുന്നവരുമായി നാം മാറണമെന്നും മാർ ജോൺ നെല്ലിക്കുന്നേൽ പറഞ്ഞു.
അല്ലേ? സുവിശേഷത്തിന് സന്തോഷമുണ്ട്. അത് കൊടുക്കുന്ന രീതി വേണം സിസ്റ്റേഴ്സ് ഒക്കെ പ്രവർത്തിക്കാൻ. സിസ്റ്റേഴ്സ് അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ ടീച്ചേഴ്സ് മത്സരബുദ്ധിയോടുകൂടി കൂടുതൽ ചിരിക്കും. അങ്ങനെ നമുക്കൊരു സന്തോഷത്തിന്റെ അനുഭവമായിട്ട് നമ്മൾ വിശ്വാസ പരിശീലനം മാറണം. സന്തോഷമുള്ള വ്യക്തികളായിട്ട് നമ്മൾ തീരണം. സന്തോഷത്തോടുകൂടി ഈശോയ്ക്ക് നമുക്ക് സാക്ഷ്യം വഹിക്കണം. നമ്മുടെ കഴിഞ്ഞ ഒരു 2023, 24, 25 തുടക്കം ഒരു മെയ് മാസം വരെ ജൂബിലി ജൂബിലി എന്നെല്ലാം കേട്ടു. അപ്പോൾ മഴയായതുകൊണ്ട് നമ്മൾ ജൂബിലി അല്പം മാറ്റിവെച്ചിരിക്കുകയാണ്. എന്നാൽ ഈ ജൂലൈ 27-ാം തീയതി വീണ്ടും ജൂബിലി തുടങ്ങുകയാണ്. ജൂലൈ 27-ാം തീയതി ആരുടെ ജൂബിലിയാണ്?
രൂപത മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ അധ്യക്ഷനായിരുന്നു. ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ മാഗസിൻ പ്രകാശനം മോൺസിഞ്ഞോർ അബ്രഹാം പുറയാറ്റ് നിർവഹിച്ചു. പ്രവർത്തന മാർഗരേഖ മോൺസിഞ്ഞോർ ജോസ് നരിത്തൂക്കിൽ പ്രകാശനം ചെയ്തു. വിശ്വാസ പരിശീലനത്തിൽ 25 വർഷം പൂർത്തീകരിച്ച മതാധ്യാപകരെ സമ്മേളനത്തിൽ ആദരിച്ചു. കഴിഞ്ഞ പ്രവർത്തന വർഷത്തിൽ മികവ് പുലർത്തിയ സൺഡേ സ്കൂളുകൾക്കും സംഘടനാ യൂണിറ്റുകൾക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. രൂപത ക്രിസ്തുജ്യോതി വിശ്വാസ പരിശീലന കേന്ദ്രത്തിന്റെയും ചെറുപുഷ്പ മിഷൻ ലീഗിന്റെയും director father Philip Aikkara, father Jithin Parakkal, father Jubin Kayamkattil, father Sebastian Vadakkel, Cherupushpa mission league രൂപതാ president Cecil Jose, Martin Mathew, James Thomas, sister Starlet CMC തുടങ്ങിയവർ സംസാരിച്ചു.